ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളുടെ വീടുകളിൽ കടം തീരാത്തതിൻ്റെ കാരണം ഈ കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ കാരണം കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ കടങ്ങൾ തീരാത്തത്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഞങ്ങൾക്ക് അനുഭവമുള്ള കാര്യങ്ങൾ കുറച്ചുണ്ട്. ഒരു മരം നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ ബന്ധത്തിലുള്ള, അതായത് നമ്മുടെ അച്ഛൻ്റെ അനിയനൊക്കെ ഇങ്ങനെ ഇതുപോലെ ആ ഒരു മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നെന്നറിയാം. നമ്മുടെ കസിൻസ് ചെയ്യുന്ന കാര്യങ്ങളും ഈ മരമുള്ളിടത്ത് അവർ വീട്ടിൽ അടിപിടിയായി, വഴക്കായി, ബഹളമായി. നമ്മുടെ വകയിലുള്ള ഒരു ബന്ധത്തിലുള്ള ഒരാളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടെ വീട്ടിൽ ഈ പറയുന്ന മരം ഉണ്ടായിരുന്നു. നമുക്ക് അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ മരം ഒരിക്കലും വെച്ച് പിടിപ്പിക്കരുത്, ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വഴക്ക് അവരുടെ വീട്ടിൽ എപ്പോഴും വഴക്കായി ബഹളമായി ഇങ്ങനെ വന്നപ്പോഴത്തേക്കും അവിടെ കുറച്ച് ആൾക്കാരിങ്ങനെ ഈ എന്താ ഈ അവരുടെ വീടിൻ്റെ കട്ടിളവെപ്പായിരുന്നു. അപ്പം ഇങ്ങനെ അവിടെ ആ വെക്കാൻ വേണ്ടി വന്നപ്പോൾ ആ കണിയാന്മാർ പറഞ്ഞതാണ്, നിങ്ങൾ എന്താണ് ഇവിടെ ഈ മരം ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതെന്നൊരു ചോദ്യം വന്നു. അങ്ങനെ ചോദിച്ച് അവരോട് പറഞ്ഞു, ഈ മരം നമ്മൾ ഒരിക്കലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുത്തു. പക്ഷേ അവർക്കതൊന്നും ഒരു വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ വിശ്വാസമില്ലാതെ വന്നപ്പോഴത്തേക്കും അവരത് കളയാനൊന്നും പോയില്ല. പക്ഷേ വീട് ശരിക്കും പറഞ്ഞ അടിത്തറ മാന്തിയെന്ന് പറയാം, അതുപോലെ ഇപ്പം അവരുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അത് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ഈ ഇതിനകത്തുമൊക്കെ നമ്മൾ ഓരോ മരത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഓരോ ആൾക്കാർ പറയുന്ന കേട്ടപ്പോഴത്തേ ഞാൻ ഈ കാര്യമാണ് ഓർത്തത്, ദൈവമേ ഇങ്ങനൊരു കാര്യം നമുക്കും ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന്. അപ്പം എന്താണ് ആ ഒരു മരങ്ങളൊക്കെ എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് എന്ന് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് കേട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയണം വീടിൻ്റെ പരിസരത്തുനിന്ന്, കേട്ടല്ലോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് എന്താണെന്നുള്ള വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മൾ ഏതാ ആ മരം, കുറച്ചേറെ മരങ്ങളുണ്ട്. അതിലെ ഒന്നാമത്തെ വില്ലൻ കഥാപാത്രം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടപ്ലാവുണ്ടല്ലോ. ഈ കടപ്ലാവിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ പറയുന്നത്. കാരണം നമ്മുടെ കസിൻ്റെ വീട്ടിൽ കടപ്ലാവായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ വീടിനോട് തന്നെ ചേർന്നായിരുന്നു ഈ കടപ്ലാവ് അവർ വളർത്തിക്കൊണ്ടിരുന്നത്. അതിൽ ഇഷ്ടമാതിരി കടച്ചക്ക നമുക്ക് കിട്ടുമായിരുന്നു, നമുക്കും തന്നിട്ടുണ്ട്. പക്ഷെ ഈ കടപ്ലാവ് എന്ന് തൊട്ട് അവിടെ വലുതായി തുടങ്ങിയോ, ചെറിയ പ്രായത്തിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അത് വലുതായി വലുതായി അത് കടപ്ലാവ് ചക്കയായി തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരുവിധം വലുതായ പിന്നെ എന്നും വീട്ടിൽ അലോഹ്യവും എന്നും വഴക്കും ഒരു തരത്തില് എന്നും തീരാ കടങ്ങളും എല്ലാമാണ് ആ വീട്ടുകാർക്ക്. അപ്പോൾ ലാസ്റ്റ് അവർക്ക് ഇതിനകത്തൊന്നും ഒരു വിശ്വാസമൊന്നുമില്ല. പക്ഷെ നമ്മൾ വിശ്വസിക്കേണ്ടത് എന്താണെങ്കിലും വിശ്വസിക്കണം കേട്ടോ. തീരെ വിശ്വാസമില്ലാതെ നമ്മൾ ജീവിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇത് കട്ടിളവെപ്പിന് ഇങ്ങനെ ഇതിന് വന്നപ്പോഴത്തേക്കും അവിടുത്തെ ആള് പറഞ്ഞ് ഈ കടപ്ലാവ് വെട്ടിക്കളഞ്ഞിട്ട് അവർക്ക് പുച്ഛഭാവമായിരുന്നു, അവർ വെട്ടിയില്ല. പക്ഷെ ആ വീട് കുളം തോണ്ടി അടിത്തറ വരെ മാന്തിയെന്ന് പറയും ആ വീടിന്റെ. അപ്പൊ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കടപ്ലാവ് എന്ന് പറയുന്ന ഒരു സാധനം വെച്ച് പിടിപ്പിക്കരുത്. പിന്നെ ഒരു ദോഷം എന്ന് പറഞ്ഞാൽ ഈ കടപ്ലാവ് വളർന്നു കഴിയുമ്പോൾ ഇതിന്റെ വേരുണ്ടല്ലോ എല്ലാ ചെടികളെയും നശിപ്പിക്കും. ഇത് അതിൻ്റെ വിറ്റാമിൻസ് എല്ലാം മണ്ണിനകത്ത് ഊറ്റിയെടുക്കും. മറ്റുള്ള ചെടികൾക്കൊന്നും ഒരു വിറ്റാമിൻസും കിട്ടത്തില്ല. ഇതിൻ്റെ വേരൊരു ഭയങ്കര, അതിൻ്റെ തണ്ട് തന്നെ കണ്ടിട്ടില്ലേ, വില്ലനാണ് തണ്ട്. അപ്പം അതൊരെണ്ണം നിങ്ങൾ ഒരിക്കലും വെച്ച് പിടിപ്പിക്കരുത്. ഇത് അനുഭവത്തിലൂടെ പറയുന്ന കാര്യമാണ് കേട്ടോ. കടപ്ലാവ് ഉണ്ടെങ്കിൽ അത് കളഞ്ഞേക്കുക നിങ്ങൾ, കേട്ടല്ലോ. നമ്മുടെ അതിരിനപ്പുറത്താണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മുടെ കോമ്പൗണ്ടിൽ ഉള്ള കാര്യമാണ് ഈ പറയുന്നത് കേട്ടല്ലോ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറുനാരകം. ചെറുനാരകം ഒരിക്കലും വെച്ച് പിടിപ്പിക്കരുത്. തന്നെ കിളുത്ത് വന്നാൽ കുഴപ്പമില്ല, പക്ഷെ വെച്ച് പിടിപ്പിക്കാൻ കൊള്ളത്തില്ലാത്തൊരു കാര്യമാണ് നാരകം എന്ന് പറയുന്നത്. അത് ഒരിക്കലും അതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. ഈ നാരകം വെച്ച എടുത്ത കാര്യങ്ങളെല്ലാം നമുക്കറിയാം. ഓരോന്ന് പറഞ്ഞ പഴമക്കാർ പറയത്തില്ലേ, കൂവളം നട്ടടോ നാരകം വെച്ചടോ നാരി ഭരിച്ചതും ഒരിക്കലും ഗത് കിട്ടത്തില്ലെന്നറിയാലോ. ആ ഒരു പഴഞ്ചൊല്ലറിയാലോ അല്ലേ? അതുകൊണ്ട് നമ്മൾ കൂവളത്തിനെ വെച്ച് പിടിപ്പിച്ചാൽ വെച്ചാൽ അത് നശിപ്പിച്ച് കളയരുത്. നശിപ്പിക്കാതെ നന്നായിട്ട് പരിപാലിച്ച് വളർത്തിയെടുത്ത കൂവളം നല്ലതാണ്. അഥവാ അതെങ്ങാനും കരിഞ്ഞു പോയി നശിച്ചു പോയാൽ ആ വീട് കുളം തോണ്ടും എന്നുള്ളത് 100%. അതും അങ്ങനെയുള്ള വീടും എനിക്കറിയാവുന്നതാണ്. പക്ഷെ നമ്മൾ പറയുന്നില്ല കേട്ടല്ലോ. അപ്പം ഈ നാരകം കൂവളം വെക്കുവാണ് ഞാൻ പറഞ്ഞ പോലെ നാരകം വെക്കാൻ കൊള്ളത്തില്ല, അത് വെക്കരുത്. വീടിന്റെ അരികിലൊന്നും കൊണ്ട് നാരകം വെക്കരുത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുള്ളുള്ള ചെടികളിലെ മുള്ളുള്ള ചില മുള്ളുമുരിക്കല്ലല്ലോ, കള്ളിമുൾച്ചെടി, അത് നമ്മുടെ വീടിന്റെ ഇറമ്പിൽ കൊണ്ട് വെക്കരുത്, ഭയങ്കര ചീത്തയാണ് കള്ളിമുൾച്ചെടി. പിന്നെ ജസ്റ്റ് അടുത്തതെന്ന് പറഞ്ഞാൽ അരയാല്, ആൽമരം. ആൽമരം നമ്മുടെ വീട്ടിലൊന്നും ആരും വെക്കത്തില്ല, പിന്നെ അമ്പലത്തിലൊക്കെയാണ് ആലുള്ളത്. പക്ഷെ ചിലയിടത്ത് ആലിന്റെ തൈ കിളുത്ത് വരും, അത് മഹാ ചീത്തയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അരികിലൊന്നും ആലിൻ്റെ തൈ വെക്കുന്നതും തെളുത്തു വരുന്നതും കൊള്ളത്തില്ല. അത് അന്നേരം അതിനെ അങ്ങ് മാറ്റുക കേട്ടല്ലോ, അതും ചീത്തയാണ്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ വീടിൻ്റെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ മഹാ ചീത്തയാണ്. നിങ്ങൾ പ്രത്യേകം എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ കാര്യങ്ങളുടെ കാര്യം. പിന്നെ നല്ല കാര്യങ്ങളുടെ നമ്മൾ പറയണല്ലോ, നല്ല എന്തൊക്കെ മരങ്ങൾ നല്ലതാണെന്നുള്ളത്. നമ്മുടെ വീട്ടിൽ ഒരു തെങ്ങ്, അധികം പൊക്കയില്ലാത്ത തെങ്ങൊക്കെ ഇപ്പൊ കിട്ടുമല്ലോ. ഒരു നമ്മുടെ കിഴക്ക് വശത്തോ വടക്ക് വശത്തോ ആയിട്ടൊരു തെങ്ങ് വളർത്തി നിങ്ങൾ പരിപാലിച്ച് നോക്കിക്ക്, നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മൾ ആ തെങ്ങ് തേങ്ങയൊക്കെ ഉണ്ടായി കഴിയുമ്പോഴും തെങ്ങ് വളർന്ന് നല്ല രീതിയിലാകുമ്പോഴും ഒക്കെ നമ്മുടെ വീട്ടിലെ ഐശ്വര്യം നിലനിൽക്കും, എന്നും ഐശ്വര്യം വരും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തുളസി ഇഷ്ടം മാതിരി കിളുത്തോട്ടെ. അത് നമുക്ക് ഐശ്വര്യം കൊണ്ടെത്തിക്കും. വിവാഹം നടക്കാനൊക്കെ ഇരിക്കുന്നിടത്താണെങ്കിൽ കല്യാണങ്ങൾ നടക്കും, ഐശ്വര്യം ഉണ്ടാകും, പണം ഉണ്ടാകും. ഈ തുളസി, പനിക്കൂർക്ക ഇതെല്ലാം വെച്ച് പിടിപ്പിച്ചാൽ സൂപ്പറാണ്. ചിലയിടത്ത് ഞങ്ങളുടെ ഇവിടെ തുളസി തന്നെയാണ് കിളുക്കുന്നത്. കിഴക്കുവശത്ത് ഞാൻ നാളെ കാണിച്ചു തരാം, അറിയാലോ എല്ലാവർക്കും, കണ്ടിട്ടുണ്ടല്ലോ. തന്നെ കിളുത്ത്, ആരും വെച്ച് പിടിപ്പിച്ചിട്ടല്ല, എപ്പോഴും കാണും കിഴക്കുവശത്ത് തുളസി. ഒരു 5-8 തുളസി നമുക്ക് തന്നെ കിളുത്ത് വരും. ഭയങ്കര നല്ലതാട്ടോ, നമുക്കിതുവരെ ഒരു ദോഷം ഉണ്ടായിട്ടില്ല. നാളത്തെ കാര്യം നമുക്കറിയത്തില്ല, പക്ഷെ ഐശ്വര്യമാണ് തുളസി കിളുത്തു വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് മുല്ലപ്പൂ നിറച്ചുണ്ടാകുന്നതും ഇതൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. റോസപ്പൂ ഉണ്ടാകുന്നത്, മുല്ലപ്പൂ ഉണ്ടാകുന്നത്, ഇതെല്ലാം സൂപ്പർ കാര്യങ്ങളാണ്. അപ്പൊ എന്താണേലും ഐശ്വര്യം വരുത്താനുള്ള ചെടികള്, ഐശ്വര്യം കെട്ടുപോകുന്ന മരങ്ങള്, ഇതെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തില്ലേ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലേറ്റവും ചീത്തയെന്ന് പറഞ്ഞാൽ ഈ കടപ്ലാവാ കേട്ടോ. നമ്മുടെ ചുറ്റോട് ചുറ്റുമുള്ള സ്ഥലത്ത് കടപ്ലാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ വെട്ടി കളഞ്ഞു കേട്ടോ. നിങ്ങൾ കടപ്ലാവിൻ്റെ ചക്ക നിങ്ങൾക്ക് എവിടെ മാർക്കറ്റിൽ ചെന്നാൽ ഇന്ന് ഇഷ്ടമാതിരി കിട്ടും. പക്ഷെ നമ്മുടെ വീട്ടിൽ വളർത്തിയിട്ടുള്ള ആ ചക്ക വേണ്ട. കോമ്പൗണ്ടിന് പുറത്തൊരു പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ ചുറ്റുമതിലിനകത്ത് ഉള്ളത് വെട്ടിക്കളയുക, തീർച്ചയായിട്ടും അത് കളയണം. കടം, തീരാ കടങ്ങൾ വന്ന് നമ്മളെ ദുരിതത്തിലാക്കും, നമ്മുടെ വീട് നശിച്ചു പോകും, നമ്മുടെ വീടിൻ്റെ അടിത്തറ തന്നെ പോകുമെന്നുള്ളത് 100% നേരെ കണ്ട കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അതിനെ നശിപ്പിച്ചങ്ങ് കളയുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ, അറിവുള്ള വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ. ഈ അറിവുകളെല്ലാം ശേഖരിച്ച് വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അവിടെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയുക. നടാൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ നട്ട് പരിപാലിക്കുക, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ ഒരു കല്യാണം പരവാസ്തോലിയുണ്ട്. അപ്പം ഞാൻ ചേട്ടനും കൂടെ പരവാസ്തോലിക്ക് പോവാണ്. പോയിട്ട് ഉച്ചയ്ക്ക് വരത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ വീഡിയോ, ഈ നല്ല അറിവുകളുള്ള വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ശേഖരിച്ച് ഈ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കുക, ഇന്നെന്താ വീഡിയോ ഇടണ്ടേ, വീഡിയോ ഇടണ്ടേ എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ പണ്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഓർത്തത്. അങ്ങനെയാണ് ഈ വീഡിയോ കിട്ടിയത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, അറിവുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം അറിയാൻ മേലാത്തവർക്ക്. അപ്പം എല്ലാവർക്കും ബായ്.